നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ അഫാന്റെ പിതാവ് റഹീം നാട്ടിലെത്തിയത് വലിയ വേദനയോടുകൂടിയാണ്. ഉറ്റവരെ കാണാൻ 7 വർഷത്തിന് ശേഷം റഹീമിന് നാട്ടിലെത്തേണ്ടി വന്നത് ചങ്കുപിടഞ്ഞാണ്. ജീവൻ തിരികെ കിട്ടിയ ഭാര്യയ്ക്കരികിലേക്ക് എത്തിയപ്പോൾ ഷമീന അന്വേഷിച്ചത് ഇളയ മകൻ അഫ്സാൻ എവിടെ എന്നായിരുന്നു. തനിക്ക് സംഭവിച്ചതിനെക്കുറിച്ച് അപ്പോഴും ഷമീന പറഞ്ഞിരുന്നത് കട്ടിൽ നിന്ന് വീണു എന്നാണ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം വെള്ളിയാഴ്ച രാവിലെയാണ് നാട്ടിൽ മടങ്ങിയെത്തിയത്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഭാര്യ ഷമീനയെ ആദ്യം സന്ദർശിച്ചു. ഷമീന അപ്പോഴും അന്വേഷിച്ചത് ഇളയ മകൻ അഫാനെ ആയിരുന്നു. ഷമീനയോട് സംഭവത്തെക്കുറിച്ച് തിരക്കിയപ്പോൾ റഹീമിനോടും ഷമീന തന്റെ അവസ്ഥയ്ക്ക് കാരണം മൂത്ത മകൻ അഫാനാണ് എന്ന് പറഞ്ഞതേയില്ല. കട്ടിലിൽ നിന്ന് വീണതാണെന്ന് തന്നെ റഹീമിനോട് ആവർത്തിക്കുകയും ചെയ്തു. മാതാവ് ഷമീനയാണ് പ്രതി അഫാൻ ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടുകൂടിയാണ് ഷമീനയുടെ കഴുത്തിൽ ഷാൾ ചുറ്റി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മരിച്ചിരുന്നു കരുതി മുറി പൂട്ടിയ ശേഷമാണ് ബാക്കി കൊലപാതകങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ അഫാൻ നടത്തിയത്. വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെത്തി പണയത്തിന് സ്വർണം കൊണ്ടുവരാമെന്ന് പറഞ്ഞ് 1400 രൂപ കടം വാങ്ങുകയും ബാഗ്, ചുറ്റിക, എലിവിഷം എന്നിവ ഈ 3 കടകളിൽ നിന്നായി വാങ്ങി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് മാതാവ് മരിച്ചിട്ടില്ല എന്ന് കണ്ടത്. തുടർന്ന് ഷമീനയെ ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു വീഴ്ത്തി. എന്തായാലും ഈ ഘട്ടത്തിൽ ഷമീന ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. ഗോകുലം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം എത്തിയിരുന്നു, റഹീം എത്തിയിരുന്നു. ഷമീനെ കണ്ടപ്പോഴും ഷമീന ആവർത്തിച്ച് പറഞ്ഞത് കട്ടിൽ നിന്ന് താഴെ വീണു എന്നാണ്. മാത്രമല്ല, ഏറ്റവും അടുത്ത 1-2 ബന്ധുക്കൾ കൂടി ഷമീനയെ കാണാനായി അകത്ത് കയറിയിരുന്നു. അപ്പോഴും അവരോടും ആവർത്തിച്ചത് കട്ടിൽ നിന്ന് വീണുപോയി എന്നുള്ളതാണ്. പെട്ടെന്ന് ബോധം കിട്ടിയില്ല, എഴുന്നേറ്റപ്പോൾ തല ചുറ്റി കട്ടിൽ നിന്ന് വീണു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ചുറ്റും എന്താണ് നടന്നത് എന്ന് പോലും അറിയില്ല. പക്ഷെ അപ്പോഴും ഇളയ മകൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവർക്ക് ചോദിക്കുമ്പോൾ പേടിയോട് കൂടിയാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും പറ്റിയോ പറ്റിയോ? ഒരുപക്ഷെ അബോധാവസ്ഥയിൽ ഇളയ മകന്റെ നിലവിളിയോ ഒച്ചയോ ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ശബ്ദം എന്തെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം. അതായിരിക്കാം ആ പേടിയോടുകൂടി. എന്നാൽ മനസ്സിലെ ആ പേടി പുറത്തേക്ക് പറയാതെ മകൻ എവിടെയെന്ന് മാത്രമാണ് ചോദിക്കുന്നത്. അപ്പോൾ പിതാവ് പറഞ്ഞത് പരീക്ഷ എഴുതാൻ പോയിരിക്കുകയാണ്, അവൻ പരീക്ഷയാണ്, അവൻ മാമാന്റെ വീട്ടിലുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോഴും തന്നെ മകൻ തന്നെ വിട്ട് പോയ കാര്യം ആ അമ്മ അറിഞ്ഞിട്ടില്ല എന്നുള്ള വലിയ വാസ്തവമുണ്ട്. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന ചില ദൃശ്യങ്ങൾ, അഫാന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ആശുപത്രി കിടക്കയിൽ ഇരിക്കുന്നു, ചികിത്സയിലാണ്. അത് കൈയൊക്കെ തന്നെ കട്ടിലിലോട് ചേർത്ത് വിലങ്ങ് വെച്ച് കെട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ ബന്ധിച്ചിരിക്കുന്ന ഒരു നിലയിലാണ് കാണുന്നത്. ശരീരം കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. അതായത് എന്തിനും പോകുന്ന ഒരു തണ്ടും തടിയുമൊക്കെ ഉള്ള ഒരു ശരീരഭാഗ ഭാഷ തന്നെയാണ് ഈ അഫാനുള്ളത്. മാത്രമല്ല, അഫാന്റെ മനോനില തെറ്റിയുകയാണ് എന്ന് ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ വിദഗ്ധന്മാരുടെ സാന്നിധ്യത്തിൽ മാത്രമായിരിക്കും ഈ അഫാനെ ചോദ്യം ചെയ്യുക എന്നാണ് വ്യക്തമാകുന്നത്.